കാലിലെ സിരകൾ അല്ലെങ്കിൽ വെയിനുകൾ തടിച്ച് വീർത്ത് പാമ്പ് കണക്ക് കെട്ടിപ്പണഞ്ഞ് കിടക്കുന്നത് നമ്മൾ പലരും കണ്ടിട്ടുണ്ട് അല്ലേ ഈ ഒരു കണ്ടീഷനെയാണ് നമ്മൾ വെരിക്കോസ് എന്ന് പറയാം എന്താണ് വെരികോസ് വീൻ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം എന്തൊക്കെ എക്സർസൈസ് ആണ് ചെയ്യേണ്ടത് എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ക്യു ആൺ വി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ് എന്താണ് വെരികോസ് വീൻ നമുക്കറിയാം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മളെ ശരീരത്തിലേക്ക് ശുദ്ധരക്തം മൊത്തം പമ്പ് ചെയ്ത് തരുന്നു അപ്പോൾ അതുപോലെ തന്നെ അശുദ്ധ രക്തം തിരിച്ച് നമ്മുടെ എത്തുന്നു അത് പ്യൂരിഫൈ ചെയ്യുന്നു വീണ്ടും പമ്പിങ് നടക്കുന്നു ഇതാണ് നോർമൽ പ്രോസസ്സ് അപ്പം നമ്മുടെ ശരീരത്തിൽ ശുദ്ധരക്തം നമ്മുടെ ഹാർട്ടിൻ്റെ ഒരു എക്സ്റ്റേണൽ പമ്പ് വഴി അല്ലെങ്കിൽ ഒരു മോട്ടറിൻ്റെ പ്രവർത്തനം കൊണ്ട് ശരീരം മൊത്തം എത്തുന്നുണ്ട് ഇനി അശുദ്ധ രക്തം തിരിച്ച് ഹാർട്ടിലോട്ട് എത്തണമല്ലോ ഇപ്പം നമ്മുടെ തലയിൽ അല്ലെങ്കിൽ നമ്മുടെ അപ്പർ ബോഡി പാർട്ടിലുള്ള ബ്ലഡ് ബ്ലഡെല്ലാം ഗുരുത്വാകർഷണത്തിൻ്റെ ഭാഗമായിട്ട് കറക്റ്റായിട്ട് നമ്മുടെ ഹാർട്ടിലോട്ട് എത്തും പക്ഷേ കാലിലുള്ളതും അല്ലെങ്കിൽ നമ്മുടെ ലോവർ ബോഡി പാർട്ടിലുള്ളത് തിരിച്ച് ഹാർട്ടിലോട്ട് എത്തണമെങ്കിൽ എക്സ്റ്റേണലി ഒരു മോട്ടറ് വേണം ഇങ്ങനെ മോട്ടറായിട്ട് ആക്ട് ചെയ്യുന്ന ആൾ നമ്മുടെ കാലിലെ വണ്ണയുടെ മസിൽസാണ് അല്ലെങ്കിൽ കാഫ് മസിൽസ് ആണ് ഈ കാഫ് മസിൽസിൻ്റെ ഒരു പമ്പിങ് പ്രഷർ കാരണം തിരിച്ച് ഈ ഒരു വീനസ് ബ്ലഡ് അല്ലെങ്കിൽ ഈ ഒരു അഴുക്ക് ബ്ലഡ് തിരിച്ച് ഹാർട്ടിലോട്ട് എത്തുന്നു അവിടെ പ്യൂരിഫിക്കേഷൻ നടക്കുന്നു ഇതാണ് നോർമൽ പ്രോസസ്സ് ഇനി വെരിക്കോസ് മെയിനിൻ്റെ കേസിലോട്ട് വരുമ്പോൾ ഈ കാലിലുള്ള ഈ എന്താ പറയുക ഡീ ഓക്സിജനേറ്റഡ് ബ്ലഡ് നമുക്ക് മുകളിലോട്ട് എത്തിക്കാൻ പറ്റാതെ വരുന്നു അങ്ങനെ വരുമ്പോൾ ഇവ കാലിൽ തന്നെ കെട്ടിക്കിടക്കുന്നു അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സിരകൾ അല്ലെങ്കിൽ വെയിൻസ് കുറച്ച് വീർത്ത് തടിച്ചു വരുന്നു ആ ഏരിയയിലുള്ള സ്കിന്നിന് മാറ്റങ്ങൾ വരുന്നു സ്കിന്നിൽ കുറച്ച് കറുത്ത നിറത്തിലോട്ട് മാറുന്നു അവിടെ ചൊറിച്ചിൽ വരുന്നു അവ പൊട്ടുന്നു അൾസർ ആവുന്നു ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫ്ലോയോ അപ്പോൾ ഇങ്ങനെ ഒരു കണ്ടീഷനിലോട്ട് പോകുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം നോക്കാം അപ്പം ഞാൻ ഈ പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാലിലെ കാഫ് മസിൽസ് ആണ് മോട്ടർ അല്ലെങ്കിൽ പമ്പ് അപ്പം ഒന്നാമത്തെ കാരണം എന്തുകൊണ്ടാണ് വിരിക്യോസ് വെയിൻ ഉണ്ടാവുന്നതെന്ന് നമുക്ക് മനസ്സിലായി ഇനി മറ്റൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഈ ആയിട്ടുള്ള ബ്ലഡ് അല്ലെങ്കിൽ ഇമ്പ്യൂർ ആയിട്ടുള്ള ഈ ഒരു രക്തം എന്ന് പറയുന്നത് മുകളിലോട്ട് എത്തിക്കണം അപ്പോൾ വെയിൻ വഴി ഇങ്ങനെ പോകുമ്പോൾ തിരിച്ച് കാലിലോട്ട് വരാതിരിക്കാൻ വേണ്ടി ഈ വെയിനുകളുടെ ഇടയിൽ വാൽവുകളുണ്ട് ഈ വാൽവുകൾ അടഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് താഴോട്ട് കാൽപാദത്തിലോട്ട് ബ്ലഡ് പോകില്ല ഈ വാൽവുകൾക്ക് എന്തെങ്കിലും പ്രശ്നം കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വെരിക്കോസ് വെയിൻ വരാം ഇതല്ലാതെ തന്നെ നമുക്ക് അറിയാം വെയിൻ ഒരു ഏജ് ഒക്കെ എത്തുമ്പോൾ ഈ സ്ഥിരകളുടെയൊക്കെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടും അതുകൊണ്ട് തന്നെ അത് ഉയർത്ത് ഉള്ളിൽ തന്നെ ബ്ലഡ് കളക്ട് ചെയ്ത് നിൽക്കും ഇങ്ങനെ ബ്ലഡ് കളക്ട് ചെയ്ത് നിന്നാലുള്ള കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഉള്ളത് മുഴുവൻ ഇമ്പ്യൂർ ബ്ലഡ് അല്ലെങ്കിൽ അശുദ്ധ രക്തമായിരിക്കും ഇങ്ങനെ അശുദ്ധ രക്തം കിട്ടുന്നതുകൊണ്ട് ആ ഒരു ഏരിയയിലുള്ള കോശങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള ആയിട്ടുള്ള ഓക്സിനേറ്റഡ് ആയിട്ടുള്ള ബ്ലഡ് കിട്ടാതെ വരുന്നു അതുകൊണ്ട് അവിടേക്ക് ഒരു കറുത്ത നിറത്തിലോട്ടെത്തുന്നു അവിടുത്തെ സ്കിന്നൊക്കെ കുറച്ച് കട്ടിയാവുന്നു ഈ ഒരു കറുത്ത ടോക്സിൻസ് ഒക്കെ നിറഞ്ഞ രക്തമായതുകൊണ്ട് ആ ഏരിയയിൽ നല്ലപോലെ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നു ഈ ചൊറിച്ചിൽ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുമ്പോഴാണ് നമ്മൾ മാന്തി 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 അത് പൊട്ടിക്കുന്നു അങ്ങനെ വീന സൾസേസ് ആകുന്നു ഇതാണ് നമ്മൾ വെരിക്കോസ് അൾസേഴ്സിലൂടെ എൻഡ് ചെയ്യുന്നത് ഇങ്ങനെ വെരിക്കോസ് അൾസേഴ്സ് ഉള്ളവരിൽ ഡയബറ്റീസും കൂടെ ഉണ്ടെങ്കിൽ സുഖമായി നമുക്ക് എന്താ അൾസേഴ്സ് ഡെവലപ്പ് വീണ്ടും ചെയ്യുന്നത് കാണാൻ പറ്റും നമുക്കത് അവിടെ ഒരു ഏരിയ കട്ട് ചെയ്ത് കളയുന്നവരെ കാണാൻ പറ്റും അപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ചില ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ ഒരു പരിധി വരെ ഇതൊക്കെ മാനേജ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം ഞാൻ ഈ പറഞ്ഞ കാരണങ്ങളൊക്കെ നമ്മുടെ കാലും കാലിലെ സിരകളും ഒക്കെ ആയിട്ടും ബന്ധപ്പെട്ടതാണ് ഇതല്ലാതെ തന്നെ എക്സ്റ്റേണൽ ഒരുപാട് കാരണങ്ങളുണ്ട് നമുക്ക് വെരിക്കോസ് വെയിൽ വരാൻ ഒന്നാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമിതവണ്ണം തന്നെ നമ്മുടെ ബോഡി വെയ്റ്റ് കൂടുന്നു ബോഡി വെയിറ്റ് കൂടുമ്പോൾ ഈ ഒരു സ്ട്രെയിൻ അല്ലെങ്കിൽ ഈ ഒരു പ്രഷർ നമ്മുടെ കാലുകൾക്ക് വരുന്നു അപ്പോൾ അവിടുത്തെ മസിൽസിനൊക്കെ എഫക്ട് ചെയ്യുന്നു അവിടെ ഒരു സ്ട്രെയിൻ വരുന്നു അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വരാം ഒരുപാട് പേരെ നിന്ന് നിന്ന് ജോലി ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ ട്രാഫിക് പോലീസ് നമ്മൾ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് അങ്ങനെ ഒരുപാട് പേര് നിന്ന് നമ്മുടെ വീട്ടിലെ അമ്മമാരാണേൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഹോട്ടലിലെ ജോലിക്കാർ ഇവരൊക്കെ സ്ഥിരമായിട്ട് നിൽക്കുകയാണ് അതിൻ്റെ ഭാഗമായിട്ട് എപ്പോഴും താഴോട്ട് മാത്രമാണ് ഒരു ബ്ലഡ് ഫ്ലോ കാണാറുള്ളൂ തിരിച്ചിങ്ങോട്ടുള്ള ഒരു പമ്പിംഗ് ഭയങ്കര വീക്കായിട്ട് കാണും അതുപോലെ തന്നെ ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യുന്നത് ലോങ് ഡിസ്റ്റൻസിലൊക്കെ ഡ്രൈവ് ചെയ്യുന്ന ഡ്രൈവേഴ്സ് അവരൊക്കെ നമുക്കറിയാം ട്രാഫിക് പോലീസൊക്കെ ഒരുപാട് നേരം നിൽക്കുന്നവരാണ് ഇവരൊക്കെ സ്ഥിരമായിട്ട് ഇങ്ങനെ നിൽക്കുന്നതിൻ്റെയും കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് വെരിക്കോസ് വെയിൻ വരുന്ന കാണാം ഇതല്ലാതെ ഡീപ്പ് വെയിൻ ത്രോംബോസിസ് അതായത് നമ്മുടെ കാലിൻ്റെ ഉള്ളിലുള്ള വെയിൻസിൻ്റെ അല്ലെങ്കിൽ സ്ഥിരകളിലെ എഫക്ട് ചെയ്ത കണ്ടീഷൻസാണ് ഡീപ്പ് വെയിൻ ത്രോംബോസിസ് ഇതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് നമുക്ക് വെരികോസ് വെയിൻസ് ഉണ്ടാകുന്നത് കാണാം ഇതൊക്കെയാണ് പ്രധാനമായിട്ടും അതുപോലെ കിടപ്പ് രോഗികൾക്ക് ഇതിലൊക്കെയാണ് പ്രധാനമായിട്ടും നമുക്ക് വെരിക്കോസ് വെയിൻ ഉണ്ടാകുന്ന ആൾക്കാർ ഞാൻ ഈ പറഞ്ഞ രീതിയിലാണ് വെരിക്കോസ് വെയിൻ്റെ ഒരു ഡെവലപ്മെൻറ്റും കാണിക്കാറ് ഇതൊന്നും അല്ലാതെ തന്നെ ഒരു ഫിസിയോളിക്കലായിട്ട് വെരികോസ് വെയിൻ ഒരു ചാൻസ് എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്കാണ് പ്രെഗ്നൻസിയുടെ സമയത്ത് അവർക്ക് ഉണ്ടാകുന്ന അബ്ഡോമിനൽ പ്രഷർ കൂടുതലാവുന്നതുകൊണ്ടും ബ്ലഡ് ഫ്ലോ പ്രഗ്നൻസിയിൽ കൂടുതലായതുകൊണ്ടും ആ ഒരു ടൈമിൽ വെരിക്കോസ് വെയിൻ ഉണ്ടാവുന്നതായിട്ട് കാണാം പക്ഷേ അതൊരു പ്രഗ്നൻസി കഴിയുമ്പോൾ ഡെലിവറി കഴിയുമ്പോഴൊക്കെ അത് മാറുന്നതായിട്ട് കാണും ചില ആൾക്കാർക്കാണെങ്കിൽ പീരീഡ്സിൻ്റെ ടൈമിൽ ഉണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ചസ് കാരണം വെരിക്കോസ് വെയിൻ ആയിട്ട് പ്രെസെൻറ്റ് ചെയ്യുന്ന കാണാം നോർമലി വെരിക്കോസ് വെയിൻ്റെ സിംറ്റംസ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ കാല് ശ്രദ്ധിക്കുന്നതിന് മുമ്പേയും നമ്മുടെ വീട്ടിലെ അമ്മമാരൊക്കെ പറയുന്നതന്നെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും വരിക ഉണ്ടോ എന്ന് ഒന്നാമതായിട്ട് അവർ പറയുന്നത് കാല് വല്ലാത്ത കഴുപ്പാണ് രാത്രി ഉറങ്ങാൻ പോലും പറ്റുന്നില്ല അങ്ങോട്ട് തിരിഞ്ഞിടക്കുന്നു ഇങ്ങോട്ട് തിരിഞ്ഞിടക്കുന്നു കാല് കഴച്ചു മുറിഞ്ഞു പോകുന്ന പോലെയൊക്കെ തോന്നും ഏറ്റവും പ്രധാനപ്പെട്ട സിംറ്റംസ് ഇത് തന്നെയായിരിക്കും അതിനോടൊപ്പം തന്നെ കാലിന് വേദന കാലിന് നീര് വരിക അത് ഡെവലപ്പ് ചെയ്ത് വരുമ്പോഴാണ് ഈ കാലിന് നീരും ആ ഒരു കളർ ചേഞ്ചും ചൊറിച്ചിലൊക്കെ ഉണ്ടാവുക ആദ്യത്തെ സ്റ്റേജിൽ തുടക്കത്തിലൊക്കെ ഈ ഒരു കഴപ്പായിട്ടായിരിക്കും പ്രസന്റ് ചെയ്യുക അപ്പം നമ്മളൊന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അവരുടെ തൊടയുടെ ഭാഗം തൊട്ട് ചെറിയ ചെറിയ വെയിൻസുകൾ ഇങ്ങനെ പ്രൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്നത് കാണാം ഈ ഒരു കണ്ടീഷൻ നമ്മൾ മാനേജ് ചെയ്യാതെ പോകുന്ന പോകുമ്പോഴാണ് ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ ആ പാമ്പ് കണക്കെ കെട്ടിപ്പണഞ്ഞ് കിടക്കുക അപ്പോഴത്തേക്കും നമ്മുടെ വെയിൻസ് കുറച്ചും കൂടി ഡിസ്റ്റൻഡർ ആവുന്നു കുറച്ചും കൂടി ഇലാസ്റ്റിസിറ്റി ഒക്കെ നഷ്ടപ്പെടും ഏജ്ഡ് ആവും കുറച്ചും കൂടി വീക്കായി പോകും നമ്മുടെ വെയിനൊക്കെ അപ്പം നമുക്ക് വെരിക്കോസ്മീൻ കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാം നോർമലി ഇതൊക്കെയാണ് വെരിക്കോസ്വിൻ്റെ പ്രസൻറ്റേഷൻ കാലിന് വേദന കഴപ്പ് തരിപ്പ് അമിതമായ ക്ഷീണം എപ്പോഴും കിടക്കണം തോന്നുക ഇതൊക്കെ ആ ഒരു കാലിൻ്റെ ബുദ്ധിമുട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണ് ഈ സിംറ്റംസ് മുഴുവൻ വരിക പിന്നെ ഈ അശുദ്ധ രക്തം കെട്ടിക്കിടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു ഏരിയയിലുള്ള സ്കിന്നിന് കളർ മാറും അവിടെ ചൊറിച്ചു വരും സ്കിൻ ഡ്രൈ ആവും ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് നിൽക്കുന്നത് കാണാം ഇപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് എന്താ ഒരു ഡോക്ടറെയാണ് കൺസൾട്ട് ചെയ്യേണ്ടത് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുമ്പോൾ ഡോക്ടർ കൃത്യമായിട്ട് ചെക്കപ്പുകൾ ചെയ്യും ഡോക്ടർ സ്കാനൊക്കെയാണ് കൂടുതലും ചെയ്യുക അപ്പോൾ നമുക്ക് വാൽവിന് എന്തെങ്കിലും നമ്മുടെ വെയിൻസിൻ്റെ വാൽവിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ നമ്മുടെ ബ്ലഡ് ഫ്ലോ കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ എന്നൊക്കെ ഡോക്ടർ സ്റ്റഡിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അപ്പോൾ അത് നോക്കിയിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റിലോട്ട് പോകുക ഇപ്പം ഒരു ട്രീറ്റ്മെൻറ്റ് സൈഡിലോട്ട് നമ്മൾ എപ്പോഴും പറയും വെരികോസ്ബൻ വന്നുകഴിഞ്ഞാൽ അങ്ങ് സർജറി ചെയ്താൽ മാറിക്കുള്ളൂ പക്ഷേ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലൈഫ് സ്റ്റൈൽ ഒന്നും മോഡിഫൈ ചെയ്യുന്നില്ല ചുമ്മാ സർജറി മാത്രമാണെങ്കിൽ സർജറി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഒരു വെയിനിൽ നിന്ന് അത് മാറും അടുത്ത വെയിനിലോട്ട് അതും വരും അപ്പോൾ അങ്ങനെയാണ് അതായത് അതിൻ്റെ ലൊക്കേഷൻ എങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കും അപ്പം നമ്മൾ കംപ്ലീറ്റ്ലി ഒരു സർജറിയിലോട്ട് പോകുന്നതിൻ്റെ മുമ്പ് അല്ലെങ്കിൽ സർജറി ചെയ്തവരാണെങ്കിൽ കൂടി നമുക്ക് ചില ചില മോഡിഫിക്കേഷൻസ് ചില ചില എക്സസൈസ് ഒക്കെ ചെയ്താൽ ഒരു പരിധി വരെ നമുക്ക് വെരിക്കോസ് വെയിൻ മാനേജ് ചെയ്യാം അപ്പം കാലിൽ വരുമ്പോൾ നമ്മൾ അതിനെ വെരിക്കോസ് വെയിൻ എന്ന് പറയും ഈ നമ്മൾക്ക് കോമൺ ആയിട്ട് കേൾക്കുന്ന ഹെമറോയിഡ്സ് അല്ലെങ്കിൽ പൈൽസ് എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള വെരിക്കോസ് വെയിൻ ആണ് നമ്മുടെ മലദ്വാരത്തിന് ചുറ്റുമുള്ള വെയിൻസ് ബൾജ് ചെയ്ത് വരുന്ന കണ്ടീഷനെയാണ് നമ്മൾ ഹെമറോയിഡ്സ് അല്ലെങ്കിൽ പൈൽസ് എന്ന് പറയുന്നത് ഇതും ഒരു ട്രീറ്റ് ചെയ്യേണ്ട കണ്ടീഷനാണ് നമ്മൾ സ്വയം ചികിത്സിച്ചുകൊണ്ടിരിക്കാതെ ഇതും നമ്മുടെ ഫുഡിലൂടി കുറച്ചുകൂടെ ഫൈബർ അടങ്ങിയ ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കുക അതുപോലെ തന്നെ നിങ്ങൾ നോൺ വെജ്ജാണ് കൂടുതൽ കഴിക്കുന്നത് അത് മാറ്റിയിട്ട് ഇലക്കറികളും പച്ചക്കറികളും കൂടുതലായിട്ട് അവിടെ കഴിക്കുക നല്ലപോലെ വെള്ളം കുടിക്കുക രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒരു രണ്ട് ഗ്ലാസ് ചൂടുവെള്ളമെങ്കിലും കുടിക്കുകയൊക്കെ ആണെങ്കിൽ ഹെമറോയിഡ്സ് പോലെയുള്ള കണ്ടീഷൻസ് നമുക്ക് മാറ്റിയെടുക്കാം ഇനി ഇതേ വെരിക്കോസ് വെയിൻ തന്നെ പുരുഷന്മാരുടെ വൃഷ്ണ സഞ്ചിയിൽ വരുന്നതിനാണ് നമ്മൾ വെരിക്കോസ് സീലായിട്ട് പ്രസൻറ്റ് ചെയ്യുക ഇതും ആ ഒരു ഇൻഫെർട്ടിലിറ്റിക്കൊക്കെ കാരണമാകുന്നുണ്ട് ഇതുപോലെ തന്നെ സ്ത്രീകളിലാണെങ്കിലും വൾവൽ ഏരിയയിലും വെരിക്കോസ് വെയിൻ ആയിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട് ഇങ്ങനെ പല ഫോമിൽ നമുക്ക് വെരിക്കോസ് വെയിൻ പ്രസൻറ്റ് ചെയ്യാറുണ്ട് നോർമലി വെരിക്കോസ് വെയിൻ നമ്മൾ അഞ്ച് ഗ്രേഡ് ആയിട്ടൊന്നും പറയാം ഈ അഞ്ച് ഗ്രേഡെന്ന് നോക്കാം ഒന്നാമതായാലും ഗ്രേഡ് സീറോ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് വേറെ കാണത്തക്കതായിട്ടുള്ള ബുദ്ധിമുട്ടില്ല ചെറിയ കഴപ്പൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ അടുത്ത ഗ്രേഡ് എന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് വെയിൻസ് ഒക്കെ ആയി ഗ്രേഡ് വണ്ണിൽ ഗ്രേഡ് ടൂ ആകുമ്പോഴത്തേക്കും വെരിക്കോസ് വെയിൻ്റെ പ്രസൻറ്റേഷനോട് ആയി ഗ്രേഡ് ത്രീ ആവുമ്പോഴേക്കും സ്കിന്നിൽ ചെറിയ ചേഞ്ച് ഗ്രേറ്റ് ഫോർ ആവുമ്പെങ്കിലും കാലിൽ നീരായിട്ട് പ്രസന്റ് ചെയ്തിട്ടുണ്ടാവും ഗ്രേറ്റ് ഫൈവ് അൾസർ ആയിട്ട് പ്രസന്റ് ചെയ്യും ഒരു അഞ്ച് രീതിയിലാണ് അല്ലെങ്കിൽ അഞ്ച് ഗ്രേഡ് ആയിട്ടാണ് വെരിക്കോസ് വെയിൻ നമ്മൾ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത് ഇനി നമുക്കൊരു മാനേജ്മെന്റ് സൈഡിലോട്ട് വരാം മാനേജ്മെന്റ് സൈഡിലോട്ട് വരുമ്പോൾ എന്തൊക്കെ ഫുഡാണ് കഴിക്കേണ്ടത് എന്തൊക്കെയാണ് അവോയ്ഡ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം അപ്പം നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ കൂടുതലും ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക അതുകൊണ്ട് നമുക്ക് വെരിക്കോസ് വെയിൻ ഉള്ള ആൾക്കാർക്ക് ഹിമറോയിഡ്സ് ഒക്കെ വരാനുള്ള ടെമ്പറ്റേഷനും കൂടുതലാണ് അപ്പോൾ ഇപ്പോഴും കൂടുതൽ ഇലക്കറികളൊക്കെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക നോൺ വെജ് ഐറ്റംസ് ഒക്കെ മാക്സിമം കുറയ്ക്കുക ഇപ്പോഴും ഫൈബർ റിച്ച് ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് വെള്ളം എരി മാറ്റിയിട്ട് എല്ലാവരും കുത്തരി ട്രൈ ചെയ്യാൻ നോക്കുക മാക്സിമം ഫൈബേഴ്സ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് ഇലക്കറികളായാലും മറ്റ് എന്താ അരിയിലാണെങ്കിലും നമുക്കറിയാം കുത്തരി ആകുമ്പോൾ കുറച്ചുകൂടി റിച്ച് ഫൈബർ ആണ് അപ്പം അതൊക്കെയാണ് കൂടുതലായിട്ട് പ്രിഫർ ചെയ്യേണ്ടത് പിന്നെ ഇങ്ങനൊരു ബ്ലീഡിങ് ടെൻഡൻസി ഒക്കെ ഉള്ളതുകൊണ്ട് വൈറ്റമിൻ കെ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം വൈറ്റമിൻ കെ റിച്ച് എന്ന് പറയുമ്പോൾ കരിക്ക് ഉലുവ മാതളം ബ്രക്കോളി ഇലക്കറികൾ ഇതിലൊക്കെ ധാരാളം വൈറ്റമിൻ കെ ഉണ്ട് അപ്പോൾ വൈറ്റമിൻ കെ അടങ്ങിയ ഭക്ഷണം കൂടുതലായി കഴിച്ച് അഥവാ ഒരു ബ്ലീഡിങ് ഉണ്ടായാൽ പോലും അത് പെട്ടെന്ന് തന്നെ ക്ലോട്ട് ചെയ്യുന്ന നമുക്ക് കാണാൻ പറ്റും കാരണം വൈറ്റമിൻ കെ ആണ് നമുക്ക് ബ്ലഡ് ക്ലോട്ടിങ്ങിന് സഹായിക്കുന്നത് വൈറ്റമിൻ കെയോടൊപ്പം തന്നെ നമ്മളിപ്പോൾ എടുക്കുകയാണെങ്കിൽ അവോഗ്യാഡോ നല്ലോണം കഴിക്കാം അവോഗ്യാഡോ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഇൻഫ്ലമേഷനും ആൻറ്റി ഓക്സിഡൻസൊക്കെയാണ് അപ്പോൾ ഫ്രൂട്ട്സിൽ അതൊക്കെ കിട്ടുന്നവരാണെങ്കിൽ അത് കഴിക്കുന്നത് നമ്മുടെ വെയിൻ ഹെൽത്തിന് കുറച്ചുകൂടി നല്ലതാണ് പിന്നെ നമുക്ക് സുലഭമായി കിട്ടുന്നതാണ് ബീട്രൂട്ട് അല്ലെങ്കിൽ നമ്മൾ വൈറ്റമിൻ സി അല്ലെങ്കിൽ സിട്രസ് ഫ്രൂട്ട്സ് ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന ഒന്നാണ് അപ്പം ബീട്രൂട്ടൊക്കെ കഴിക്കുകയാണെങ്കിൽ അതിലൊക്കെയുള്ള കണ്ടൻസ് നമ്മുടെ വെയിൻ്റെ കുറച്ചുകൂടി ഹെൽത്ത് പ്രോപ്പർ പ്രോപ്പറാക്കുന്നുണ്ട് ഏറ്റവും നല്ലൊരു ഫുഡ് എന്ന് പറയുന്നത് ആസ്പെറാഗസ് അല്ലെങ്കിൽ ശതാവിരിയണം അത് നമ്മുടെ വെയിൻ്റെ ഇലാസിറ്റിയൊക്കെ കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് പിന്നെ പ്രോട്ടീൻ ഇതിലാണെങ്കിൽ നിങ്ങൾ പയർ കടല പരിപ്പ് ഇവയൊക്കെ കൂടുതലായിട്ട് കഴിക്കാം നോൺ വെജ് ഒക്കെ കുറച്ചിട്ട് കുറച്ചുകൂടെ വെജ് ആയിട്ടുള്ള ഫുഡുകൾ കൂടുതലായിട്ട് കഴിക്കുക അപ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക വൈറ്റമിൻ സി ഒക്കെ ഒരുപാട് കഴിക്കുമ്പോൾ ചെറിയ മുറിവുകളൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ സെൽസിൻ്റെയോ അല്ലെങ്കിൽ ഇലാസ്റ്റിസിറ്റി ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മുടെ വേണ്ടി ഇലാസ്റ്റിസിറ്റി ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായി കഴിക്കുക നെല്ലിക്ക നാരങ്ങ ഓറഞ്ച് ഓറഞ്ചായിട്ടൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് ഇവയൊക്കെ നിങ്ങൾ സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ് ഇനി ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അന്നജത്തിൻ്റെ അളവ് നല്ലപോലെ കുറയ്ക്കുക ഉപ്പിൻ്റെ അളവ് കുറയ്ക്കുക അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ് കുറയ്ക്കുക ഇതൊക്കെ മാക്സിമം കുറയ്ക്കുക അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുക ഒരുപാട് ഫ്രൈഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണെങ്കിൽ ഒഴിവാക്കുക പിന്നെ ബ്ലഡിൻ്റെ അളവ് കൂടുന്ന രീതിയിൽ എള് ശർക്കര ഇതൊക്കെ അധികമായി കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കാരണം ബ്ലഡ് വോളിയം കൂടി കഴിഞ്ഞാൽ വീണ്ടും ഈ വെക്കോസ് വരെ വരാനുള്ള ടെംറ്റേഷൻസ് കൂടുതലാണ് ഉഴുന്ന് അതുപോലെ തന്നെ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കാരണം ഉഴുന്നുണ്ടെങ്കിൽ ചെറിയൊരു അൾസരാണെങ്കിൽ അത് വീണ്ടും വെള്ളം ആവാനുള്ള ടെൻഡൻസി കൂടുതലാണ് പിന്നെ ഗ്ലൂട്ടൻ അടങ്ങിയ ഭക്ഷണങ്ങൾ അതായത് ഗോതമ്പ് മൈദ ഇതൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത് കാരണം ഇവർക്ക് കുറച്ചുകൂടി ആവാനുള്ള ചാൻസസ് കൂടുതലാണ് അപ്പോൾ വെക്കോസ്വീൻ ഒക്കെ കൂടുന്നതായിട്ട് കാണും അപ്പം ഈ പറഞ്ഞ രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക ഇനി നിങ്ങളെ ബോഡി വെയ്റ്റ് മാക്സിമം റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ച് തന്നെ നിങ്ങളുടെ ബോഡി വെയിറ്റ് റെഗുലേറ്റ് ചെയ്യുക അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ വെയിൻ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കും കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക ആഴ്ചയിലൊരു അഞ്ച് ദിവസം ഒരു മുപ്പത് മിനിറ്റ് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ കണ്ടിന്യൂസ് ആയിട്ട് വ്യായാമം ചെയ്യുക നല്ലപോലെ വെള്ളം കുടിക്കുക നിങ്ങളുടെ ശരീരത്തിന് ആവശ്യത്തിനായിട്ടുള്ള വെള്ളം കുടിക്കുക നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക കൃത്യമായിട്ട് ഉറങ്ങുക ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് വെരികോസ്ബിൻ കൺട്രോൾ ചെയ്യാൻ പറ്റും ഈ പറഞ്ഞ രീതിയിലൊക്കെ നിങ്ങൾ നിങ്ങളുടെ മാനേജ്മെൻറ്റ് സൈഡിൽ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക അതിനോടൊപ്പം തന്നെ ചില എക്സസൈസുകൾ ഞാൻ പറഞ്ഞുതരാം അതുകൂടി ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാം ഒന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും കാല് തൂക്കിയിട്ടിരുന്ന് അല്ലെങ്കിൽ കാലിൽ നിന്ന് ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ വീട്ടിൽ കിട്ടുന്ന എന്തെങ്കിലും ഒരു ടൈം നമ്മൾ ടി വി കാണാനിരിക്കുമ്പോഴോ പച്ചക്കറി അരിയാനിരിക്കുമ്പോഴോ എപ്പോഴെങ്കിലും കിട്ടുമ്പോൾ ഇരിക്കുന്ന സമയത്ത് നിങ്ങളുടെ കാല് പൊക്കി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക നിങ്ങൾ പൊക്കി വെക്കുക എന്ന് പറയുമ്പോൾ മിക്ക പേഷ്യൻസും ഞാൻ ഇതുവരെ മനസ്സിലാക്കിയത് ജസ്റ്റ് നമ്മൾ ഇരിക്കുന്ന ആ ഒരു ലെവലിൽ തന്നെ നിങ്ങളുടെ കാല് നീട്ടി വെക്കുക അത് മാറ്റിയിട്ട് നിങ്ങളിപ്പം ഇരിക്കുന്ന ചെയറിൽ നിന്ന് നിങ്ങളുടെ ഒരു ടേബിൾ അതേ ലെവലിലുള്ള ടേബിൾ ആണെങ്കിൽ അതിൻ്റെ മുകളിൽ ഒരു പില്ലോ വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് കാല് പൊക്കി വെക്കുക അതായത് നിങ്ങൾ നിങ്ങളിരിക്കുന്നതിനും ഒരു പടി മുകളിലായിരിക്കണം നിങ്ങൾ കാല് പൊക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഒബ്ജക്റ്റിൻ്റെ ഹൈറ്റ് എന്ന് അങ്ങനെ ആകുമ്പോഴേ ഒരു ചെരിഞ്ഞ ലെവലിൽ ആ ഒരു ബ്ലഡ് ഫ്ലോ കറക്റ്റായിട്ട് തരുള്ളൂ അപ്പോൾ അതാണ് നിങ്ങൾ ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ രണ്ടാമതായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു എക്സസൈസ് എന്ന് പറഞ്ഞാൽ സമയമൊന്നുമില്ല വ്യായാമം ചെയ്യാൻ സമയമൊന്നുമില്ല എന്ന് പറയുന്നവരാണെങ്കിൽ കൂടി രാത്രി കിടക്കുന്ന സമയത്ത് നിങ്ങൾ ബെഡിൽ നിവർന്ന് കിടക്കുക നിവർന്ന് കിടന്നിട്ട് നിങ്ങളുടെ ഹിപ്പിൻ്റെ അവിടെ ഫ്ലെക്സ് ചെയ്തിട്ട് നിങ്ങളുടെ കാല് ഭിത്തിയോട് ഒരു നയൻറ്റി ഡിഗ്രി ആംഗിളിൽ വെക്കുക അപ്പോൾ നോർമലി എല്ലാവരും കിടക്കുമ്പോൾ നമ്മൾ നമ്മളിങ്ങനെയും കിടക്കുക നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു കറക്റ്റ് ഭിത്തി ഉണ്ടെങ്കിൽ നിങ്ങളുടെ കാലുതാ ഈ ഒരു ഭിത്തിയോട് ഇങ്ങനെ ഒരു നയൻറ്റി ഡിഗ്രിയിൽ ഫ്ലെക്സ് ചെയ്ത് പിടിക്കുക അങ്ങനെ കുറച്ച് നേരം ഒരു ഒരഞ്ച് മിനിറ്റ് അങ്ങനെ ഫ്ലെക്സ് ചെയ്ത് പിടിച്ചതിന് ശേഷം പതിയെ പതിയെ ഓരോ ഓരോ ലെവലായിട്ട് നിങ്ങളുടെ കാലിങ്ങനെ താഴ്ത്തേക്ക് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് നിവർന്ന് ബെഡ്ഡിൽ തന്നെ കിടക്കുക അങ്ങനെ വരുമ്പോൾ നമ്മുടെ ആ ഒരു കാഫ് മസിൽസിന് ഉണ്ടാകുന്ന എക്സ്ട്രാ ഒരു സ്ട്രെയിൻ ഒക്കെ കുറയുന്നതായിട്ട് കാണാം ഇനി മൂന്നാമതൊരു എക്സസൈസ് എന്ന് പറഞ്ഞാൽ നിവർന്ന് കിടക്കുക നിവർന്ന് കിടന്നിട്ട് നമ്മുടെ രണ്ട് കാലം നമ്മൾ സൈക്കിൾ ഔട്ടുന്ന പോലെ തന്നെ ചവിട്ടിക്കൊണ്ടേ ഇരിക്കുക അപ്പം ആ ഒരു മസിൽസിനൊക്കെ കുറച്ചുകൂടെ സ്ട്രെങ്ത്ത് കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് ഇനി നാലാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു എക്സർസൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചരിഞ്ഞിടക്കം റൈറ്റ് സൈഡിലോട്ട് ആവാം ലെഫ്റ്റ് സൈഡിലോ റൈറ്റ് സൈഡിലാണ് നിങ്ങൾ ഫസ്റ്റ് ചിരിഞ്ഞിടക്കണമെങ്കിൽ കാല് നീട്ടി വെച്ച് മുട്ടൊന്നും മുടക്കാതെ നീട്ടിവെച്ച് കിടക്കുക എന്നിട്ട് ആ ഒരു റൈറ്റ് സൈഡിൽ കിടക്കുകയാണെങ്കിൽ മുകളിലെ കാല് പൊക്കുക താത്തുക അങ്ങനെ ഒരു പത്ത് പ്രാവശ്യം ചെയ്യാം അത് കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് തിരിഞ്ഞിടക്കുക ആ മുകളിലുള്ള കാല് പൊക്കുക താത്തുക ചെയ്യാം അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്ക് ആ ഒരു മസിൽസിനൊക്കെ കുറച്ചുകൂടെ സ്ട്രെങ്തൻ കൂട്ടുന്നതായിട്ട് നമുക്ക് കാണാം ഇനി നമുക്ക് ഇരുന്നിട്ട് ചെയ്യാവുന്ന ആണ് നമ്മൾ നിവർന്ന് എവിടെയെങ്കിലും ഇരിക്കുക കാൽപാദം തറയിൽ ഉറപ്പിച്ച് വെച്ചിട്ട് അത് കഴിഞ്ഞ് പതുക്കെ നമ്മുടെ കാലിൻ്റെ വിരൾ നിലത്ത് പൊത്തി ഉയർത്തുക അപ്പോൾ ഉദാഹരണത്തിന് ഞാൻ കാണിച്ചു തരികയാണെങ്കിൽ ഇപ്പോൾ ഇത് തറയാണെങ്കിൽ നമ്മൾ ഇവിടെ ഇങ്ങനെ കാൽ വെച്ചിരിക്കുകയാണ് പതുക്കെ ഈ വിരലിൽ പൊങ്ങി കാലിങ്ങനെ പൊക്കുക ഇങ്ങനെ ഇതൊരു റിപ്പീറ്റ് ചെയ്ത് പത്ത് പ്രാവശ്യം ചെയ്യുക അത് കഴിഞ്ഞ് ഒരു റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും ഇങ്ങനെ തന്നെ ചെയ്യാം അപ്പോൾ ഇങ്ങനെയുള്ള ചില എക്സസൈസ് ഒക്കെ നമ്മുടെ ആങ്കിൾ മസിൽസ് അല്ലെങ്കിൽ കാഫ് മസിൽസൊക്കെ കുറച്ചുകൂടി സ്ട്രെങ്തൻ ചെയ്യുന്നത് കാണാം അതുപോലെ തന്നെ നമുക്ക് ഇത് നിന്നിട്ടും ഈ എക്സസൈസ് ചെയ്യാം നമ്മുടെ വിരലുകൾ കാലിൻ്റെ ടോസിൽ നിൽക്കുന്ന രീതിയിൽ പോയിന്റ് ചെയ്തിട്ട് നിൽക്കുന്ന രീതിയിൽ നമുക്ക് പൊക്കുക താത്തുക ചെയ്യാം അപ്പോഴും നമുക്ക് ഈ ഒരു മസിൽസ് കുറച്ചും സ്ട്രെങ്തൻ ആവുന്നത് കാണാറുണ്ട് പിന്നെ ഈ എക്സസൈസൊക്കെ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ സ്റ്റോക്കിങ്സ് ധരിക്കാം സ്റ്റോക്കിങ്സ് എന്ന് പറയുമ്പോൾ ഒരു കാലിൽ ഇടുന്ന ഒരു പോലെ നമ്മുടെ ആ ഒരു കാലിൻ്റെ ആ ഒരു ഏരിയ അല്ലെങ്കിൽ മുട്ടിൻ്റെ അവിടെയും ആ ഒരു കാഫിൻ്റെ അവിടെയും കവർ ചെയ്യുന്ന ഒരു സപ്പോർട്ട് ഇടുന്ന രീതിയിൽ സ്റ്റോക്കിങ്സ് ധരിക്കുക ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നമ്മുടെ ലൈഫിൽ ഈ ഒരു ഫുഡ് ഹാബിറ്റ്സുകൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുക നിങ്ങളുടെ ബോഡി വെയിറ്റ് റെഗുലേറ്റ് ചെയ്യുക ഈ പറഞ്ഞ ചെറിയ ചെറിയ എക്സസൈസുകളൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് വെരിക്കോസ് വെയിൻ പോലെയുള്ള കണ്ടീഷൻസ് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാം അത് അൾസറേഷൻ സ്റ്റേജിലോട്ട് പോവാതിരിക്കും നമുക്ക് കാണാൻ പറ്റും ഹോമിയോപ്പതിയിലും ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ് ഞാൻ ഈ പറഞ്ഞ ടോപ്പിക്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി